ആഗോള അയ്യപ്പ സംഗമത്തിലെ ചർച്ചാ സെഷൻ ആരംഭിച്ചു. ഒരേ സമയം മൂന്ന് വിഷയങ്ങളിലായി മൂന്ന് വേദികളിലാണ് ചർച്ച. പരിപാടി അവസാനിച്ചതിന് ശേഷം വൈകുന്നേരം സംഗമത്തിലെത്തിയവർ സന്നിധാനത്തെത്തും. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, ആ, സംഗമത്തിലെ പരിപാടികൾ എങ്ങനെ പോകുന്നു, എത്രത്തോളം പങ്കാളിത്തമുണ്ട്?
ആ, സുജയ, ഉദ്ഘാടന സെഷൻ അല്പസമയം മുമ്പാണ് അവസാനിച്ചത്. അതിനുശേഷം ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രധാനപ്പെട്ട സെഷനായ ചർച്ചാ സെഷൻ ആരംഭിച്ചു. നമ്മൾ നിൽക്കുന്ന ഒന്നാം വേദിയിൽ Sabarimala മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടക്കുന്നത്. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ അതിന് നേതൃത്വം നൽകുന്നു. രണ്ടാം വേദിയിൽ സ്പിരിച്വൽ ടൂറിസവുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നു. ആ, മുൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ടി കെ നായരാണ് ആ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. മൂന്നാമത്തെ വേദിയിൽ ആ, ഡി മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ് നയിക്കുന്ന Sabarimala യിലെ തിരക്ക് എങ്ങനെ നിയന്ത്രിക്കാമെന്ന വിഷയത്തിലും ചർച്ചകൾ നടക്കുകയാണ്. ഈ ചർച്ചകൾക്ക് ശേഷം വിപുലമായ പദ്ധതികൾ ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റ് പോലെ തന്നെ തയ്യാറാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അക്കാര്യം വി എൻ വാസവൻ അതിൻ്റെ ഒരു ആ, ചെറിയൊരു കാര്യങ്ങൾ ഇതിനുശേഷം ഇവിടെ പറയുകയും ചെയ്യും. നാല് മുപ്പത് വരെ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കും. നാല് മുപ്പതിനാണ് നിലവിലെ ഷെഡ്യൂൾ അനുസരിച്ച് ഈ ആഗോള അയ്യപ്പ സംഗമം സമാപിക്കുക. അതിനുശേഷം പമ്പയിൽ നിന്ന് സന്നിധാനത്തിലേക്ക് ഇവിടെ പങ്കെടുക്കാനെത്തിയ വിശിഷ്ട വ്യക്തികൾക്ക് കയറാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മൂവായിരത്തഞ്ഞൂറ് പേരാണ് ഇതിൽ പങ്കെടുക്കുന്നതെങ്കിലും ഒരു അഞ്ഞൂറിനും ആയിരത്തിനും ഇടയിലുള്ള ആളുകൾ സന്നിധാനത്തേക്ക് വൈകിട്ട് കയറും എന്നാണ് സംഘാടകർ കരുതുന്നത്. സുജയ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.